എൻ്റെ പേര് ഷമീർ. ഞാൻ കോഴിക്കോട് ജില്ലയിൽ തന്നെ കൊടുവള്ളിക്കടുത്ത് കിഴക്കോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ഇവിടെ എല്ലാവരും പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് വീണ്ടും വീണ്ടും പറയാൻ ഉള്ളത്. കാരണം ഒരുപാട് ഇവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ പ്രവർത്തനം വളരെ ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നത്. എൻ്റെ franchise number four zero two ആണ്. രണ്ടര വർഷത്തോളമായി. ഇവിടെ തൊട്ട് മുമ്പ് കഴിഞ്ഞ പോയ ആൾ പറഞ്ഞ പോലെ രണ്ട് രണ്ടര വർഷവും ഏകാംഗ നാടകമാടിയ ഇന്ന് മുന്നോട്ട് പോയത്. കഴിഞ്ഞ ഫെബ്രുവരി രണ്ടാം തീയതി ഒന്നും കൂടി ഒന്ന് വികസിപ്പിച്ച്, ഏഹ്, സാധാ സാ- മുമ്പുണ്ടായിരുന്ന ചെറിയൊരു കോണിക്കൂട് പോലത്തെ ഒരു റൂമിലായിരുന്നു. ഇപ്പം വലിയൊരു ഷട്ടർ റൂമിലേക്കൊക്കെ മാറി. കഴിഞ്ഞ ഫെബ്രുവരി രണ്ടാം തീയതി അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. സ്റ്റാഫും ഒക്കെ വെച്ച് നല്ല ഉഷാറായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ എല്ലാ ആദ്യമായിട്ട് നന്ദി പറയേണ്ട പ്രിയപ്പെട്ട വിജയ് ചേട്ടൻ, അതുപോലെ ഷംസാർക്ക, ഷംനാർക്ക, ഇൻഷുറൻസിൻ്റെ സുരാജ് ചേട്ടൻ, എല്ലാവരും വളരെ സപ്പോർട്ടീവായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഏഹ് ഇൻഷുറൻസിൻ്റെ കാര്യത്തിലായാലും ഒക്കെ തന്നെ നല്ല ഹ്യൂജായിട്ടുള്ള കമ്മീഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പത്ത് പന്ത്രണ്ട് വർഷം നേരത്തെ തൊട്ട് മുമ്പുള്ള ആൾ പറഞ്ഞു, പത്ത് വർഷത്തോളം പ്രവാസിയായിരുന്നു. തിരിച്ചു വന്ന് ജോലിയില്ലാതായി ഒരു രണ്ട് വർഷത്തോളം വെറുതെ ഒരു കാര്യമില്ലാതെ ഇരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. ഏതായാലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് ഡ്രീം ബിസിനും ഇത്തരത്തിലുള്ളൊരു സംഗമം, ഇത്രയും ആളുകളെ, വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംഗമം നടത്തി നമ്മളെയൊക്കെ ഒരു പ്രവർത്തനത്തിന് ഊർജം പകരാൻ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾ കൂടി തരുന്ന dreambiz business solutions അതുപോലെ അവർക്കൊപ്പം നിൽക്കുന്ന എല്ലാ കമ്പനികൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you.